നമസ്കാരം. പാക് അധീന കാശ്മീരിൽ സർക്കാരിനെതിരെ വൻ പ്രതിഷേധങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം PAKISTAN പാർലമെന്റിൽ നടന്ന സമ്മേളനത്തിൽ പാർലമെന്റ് അംഗം സയ്യിദ് മുസ്തഫ കമാൽ ഭാരതത്തെ പുകഴ്ത്തി രംഗത്തെത്തിയിരുന്നു. INDIA ചന്ദ്രനിൽ ഇറങ്ങുമ്പോൾ PAKISTAN ഇലെ കുഞ്ഞുങ്ങൾ റോഡുകളിലെ കുഴികളിൽപ്പെട്ട് മരിക്കുന്നുവെന്നും കറാച്ചിയിൽ ശുദ്ധജലം പോലും കിട്ടാനില്ലെന്നുമായിരുന്നു സയ്യിദിന്റെ വാക്കുകൾ. ഇതിൽ പ്രതികരിച്ചുകൊണ്ട് പ്രതിരോധ മന്ത്രി RAJNATH SINGH രംഗത്തെത്തിയിരിക്കുകയാണ്. 2027ഓടെ രാജ്യം സമ്പദ് വ്യവസ്ഥയിൽ മൂന്നാം സ്ഥാനത്തെത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ന് നമ്മുടെ രാജ്യത്തെ നേട്ടങ്ങൾ മറ്റു രാജ്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം നോക്കിക്കാണുന്നു. ഭാരതം ഇന്ന് ലോകത്തിന്റെ നെറുകയിലാണ്. നമ്മുടെ അയൽ രാജ്യം ഒരിക്കലും ഭാരതത്തെക്കുറിച്ച് നല്ലതൊന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ ഇന്ന് അവരും ഭാരതത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. PAKISTAN ഇലെ പരിതാപസ്ഥിതി അവിടുത്തെ നേതാക്കൾ തന്നെ തുറന്നു പറയുന്നുവെന്ന് RAJNATH SINGH പറഞ്ഞു. കഴിഞ്ഞ ദിവസം PAKISTAN ദേശീയ അസംബ്ലിയിൽ ഭാരതത്തിന്റെ വികസന നേട്ടങ്ങൾ വലിയ ചർച്ചയായി മാറിയിരുന്നു. PAKISTAN പാർലമെന്റ് അംഗം സയ്യിദ് മുസ്തഫ കമാലാണ് INDIA യുടെ വികസന നേട്ടങ്ങളെക്കുറിച്ച് സഭയെ ഓർമ്മിപ്പിച്ചത്. INDIA ചന്ദ്രനിൽ ഇറങ്ങുമ്പോൾ കറാച്ചിയിലെ നമ്മുടെ കുട്ടികൾ റോഡിലെ കുഴിയിൽ വീണ് മരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കറാച്ചിയിലെ അവസ്ഥ വളരെ പരിതാപകരമാണെന്ന് വ്യക്തമാക്കുന്ന വാക്കുകളാണ് സയ്യിദ് മുസ്തഫയുടേത്. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നടന്ന സമ്മേളനത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. അതേസമയം NARENDRA MODI സർക്കാരിന്റെ നേതൃത്വത്തിൽ രാജ്യത്തെ അടിസ്ഥാന സൗകര്യ മേഖലയിൽ നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ച നടി രശ്മിക മന്ദാന സമൂഹ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിലും ആളുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിലും കൂടുതൽ സംതൃപ്തി നൽകുന്ന മറ്റൊന്നുമില്ലെന്നാണ് പ്രധാനമന്ത്രി രശ്മികയുടെ വീഡിയോയ്ക്ക് മറുപടിയായി നൽകിയത്. മുംബൈയിൽ നിന്ന് ഹൈദരാബാദിലേക്ക് നിരന്തരം യാത്ര ചെയ്യാറുണ്ടെന്നും അടൽ സേതു പാലം വന്നതോടെ യാത്രയിലുണ്ടായ മാറ്റത്തെ ചൂണ്ടിക്കാട്ടിയുമായിരുന്നു രശ്മിക മന്ദാനയുടെ പോസ്റ്റ്. മുംബൈയെയും നവി മുംബൈയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അടൽ സേതു പാലം വന്നതോടെ 2 മണിക്കൂർ വേണ്ടിവരുന്ന യാത്രയുടെ സമയം 20 മിനിറ്റായി ചുരുങ്ങി. ഗതാഗത മേഖലയിൽ ഇതൊരു സമ്പൂർണ്ണ മാറ്റമാണ് വരുത്തിയത്. പല നഗരങ്ങളിലേക്കുമുള്ള യാത്ര അനായാസമാക്കാൻ ഇതിലൂടെ കഴിഞ്ഞെന്നും താരം പറഞ്ഞിരുന്നു. Web desk Tatwamayi News.